ജനങ്ങളുടെ മുൻകൈയും സർക്കാരിന്റെ പിന്തുണയും ചേർന്ന് കഴിഞ്ഞപ്പോ കേരളത്തിലെ സാധാരണക്കാർക്ക് ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിന് ലഭ്യമല്ലാത്ത മെച്ചപ്പെട്ടൊരു ജീവിതം ഉണ്ടായി. ഇതിപ്പോ എല്ലാവരും അംഗീകരിക്കുന്ന കാര്യം. എന്നാൽ ആദ്യകാലത്ത് സാമ്പത്തികമായിട്ട് നമ്മൾ വേണ്ടത്ര വേഗതയിൽ വളർന്നിരുന്നില്ല. അപ്പൊ ചിലര് പറയും, ഓ നിങ്ങൾ ഇരിക്കുന്നതിന് മുമ്പ് കാല് നീട്ടിയിട്ടാ, ആദ്യം സമ്പത്തുണ്ടാക്കുക, എന്നിട്ട് വേണ്ടേ വിതരണം ചെയ്യാൻ പോകാൻ. ആദ്യം വിതരണം നടന്നാൽ പിന്നെ സാമ്പത്തിക വളർച്ച ഉണ്ടാവില്ല. പക്ഷേ ആ പ്രവചനങ്ങളൊക്കെ തെറ്റി. നമ്മുടെ എല്ലാവർക്കും നല്ല വിദ്യാഭ്യാസമൊക്കെ ഉള്ളത് കൊണ്ട് ഗൾഫിലൊക്കെ തൊഴിൽ സാധ്യതകൾ ഉണ്ടായപ്പോൾ അങ്ങോട്ട് കുടിയേറാൻ കഴിഞ്ഞു. അവരയച്ച പണമെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ സാമ്പത്തിക വളർച്ചയുണ്ടായി. ഇന്ത്യയിലെ ശരാശരി വരുമാനത്തെക്കാൾ 50% ഉയർന്നാണ് കേരളത്തിലെ പൗരന്റെ വരുമാനം. അപ്പൊ കേരളത്തിൽ സാമ്പത്തിക വളർച്ചയുണ്ട്, നീതിപൂർവമായ വിതരണവുമുണ്ട്. അപ്പൊ നിങ്ങൾ ചിന്തിച്ചേക്കാം, പിന്നെന്താ പ്രശ്നം, ഇത് രണ്ടും ആയില്ലേ, വികസനമായില്ലേ? പക്ഷെ ഒരു പ്രശ്നമുണ്ട്. ഈ സാമ്പത്തിക വളർച്ച നമ്മുടെ അഭ്യസ്തവിദ്യർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള തൊഴിലുകൾ സൃഷ്ടിക്കുന്നില്ല. തൊഴിലുണ്ടാവുന്നുണ്ട്, പക്ഷെ അതൊന്നും നമ്മുടെ നാട്ടിലെ അഭ്യസ്തവിദ്യർക്ക് താല്പര്യമുള്ള തൊഴിലുകളല്ല. അതുകൊണ്ട് 40 ലക്ഷം അതിഥി തൊഴിലാളികൾ കേരളത്തിൽ വന്ന് ജോലിയെടുക്കുക. നമ്മുടെ അഭ്യസ്തവിദ്യരാണെങ്കിലോ തൊഴിലില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്നു. തൊഴിൽ വേണമെങ്കിൽ വിദേശത്ത് പോകണം. ഇപ്പൊ വന്ന് വന്ന് തൊഴിലുറപ്പിക്കാൻ വേണ്ടി പഠിത്തം തന്നെ വിദേശത്താക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ തൊഴിലില്ലായ്മ പരിഹരിക്കണം എന്ന് വെച്ചാൽ നമ്മുടെ സംസ്ഥാനത്ത് സാമ്പത്തിക വളർച്ച ഉണ്ടാവുന്നുണ്ട്. എന്തെങ്കിലും സാമ്പത്തിക വളർച്ച ഉണ്ടായാൽ പോരാ, നല്ല തൊഴിലുകൾ സൃഷ്ടിക്കുന്ന സാമ്പത്തിക വളർച്ച വരും. നമ്മുടെ അഭ്യസ്തവിദ്യർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള തൊഴിലുകൾ സൃഷ്ടിക്കപ്പെടണം. അതിനുവേണ്ടി നമ്മൾ വിജ്ഞാന സമ്പദ്ഘടന എന്നൊരു സങ്കല്പം ഉണ്ടാക്കിയിരിക്കുക. വിജ്ഞാനത്തെ അധിഷ്ഠിതമാക്കിയുള്ള IT, BT അല്ലെങ്കിൽ നൈപുണിയെ ആശ്രയിക്കുന്നല്ല ഉയർന്ന വ്യവസായങ്ങൾ, അതല്ലെങ്കിൽ ടൂറിസം പോലുള്ള വ്യവസായം, ഇങ്ങനെയുള്ള വ്യവസായങ്ങളാണ് കേരളത്തിൽ വരേണ്ടത്. അവ വളർന്നാൽ നമ്മുടെ അഭ്യസ്തവിദ്യർക്ക് അവരാഗ്രഹിക്കുന്ന ജോലി കിട്ടും.